ലോക വ്യാപാര യുദ്ധം രൂക്ഷമാക്കി യു എസിന്റെ പകരച്ചുങ്കം ഇന്ന് മുതൽ ഇന്ത്യക്ക് ഇളവൊന്നും ഉണ്ടാകില്ലെന്നും ഉറപ്പായി അന്യായമായ ഉയർന്ന നിരക്കുകൾ ചുമത്തി യു എസ് കയറ്റുമതിക്കാർക്ക് നഷ്ടമുണ്ടാക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും വൈറ്റ് ഹൗസ് കഴിഞ്ഞ ദിവസം ഉൾപ്പെടുത്തിയിരുന്നു വ്യത്യസ്ത രാഷ്ട്രങ്ങൾക്ക് വ്യത്യസ്ത ഇറക്കുമതി നികുതി നിരക്കുകളോ അതോ എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാവുന്ന ഒരൊറ്റ നികുതി നിരക്കോ എന്നിവയിൽ ഏതാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിയെന്ന് ഇതുവരെ വ്യക്തമായിട്ടുമില്ല നികുതി പ്രഖ്യാപനം ട്രംപ് നേരിട്ടായിരിക്കും നടത്തുകയെന്ന് വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ പറയുന്നുണ്ട് എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാവുന്ന ഇരുപത് ശതമാനം ആഗോള തീരുവ ഏർപ്പെടുത്തുക എന്നതാണ് ട്രംപിന് മുന്നിലുള്ള ഒരു നിർദ്ദേശം വ്യത്യസ്ത മേൽ വ്യത്യസ്ത നിരക്കുകളും അതിനൊപ്പം പ്രത്യേക ഉൽപ്പന്നങ്ങളിൽ കൂടുതൽ നിരക്കുകൾ ഏർപ്പെടുത്തുക എന്നതും പരിഗണനയിലുണ്ട് തീരുവകളിൽ പരസ്പര തുല്യത എന്ന രണ്ടാമത്തെ സമീപനത്തിനാണ് അവസാനഘട്ട ിൽ മുൻതൂക്കം ലഭിച്ചിട്ടുള്ളതെന്നാണ് സൂചന ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് യു എസ് യു എസിന്റെ പകരച്ചുങ്കം ഇന്ത്യയുടെ കയറ്റുമതിയിൽ വലിയ ആഘാതമുണ്ടാക്കും തീരുവ ഇരുപത്തിയഞ്ച് ശതമാനം ഉയർത്തിയാൽ ഇന്ത്യ നേരിടേണ്ടി വരിക മൂവായിരത്തിഒരുന്നൂറ് കോടി ഡോളറിന്റെ നഷ്ടമായിരിക്കും പത്ത് ശതമാനം താരിഫ് നിശ്ചയിച്ചാൽ പോലും ഇന്ത്യക്ക് യു എസിലേക്കുള്ള കയറ്റുമതിയിൽ ഏകദേശം അറുന്നൂറ് കോടി ഡോളർ നഷ്ടമുണ്ടാക്കും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂഡൽഹിയിൽ ചർച്ച നടന്നിരുന്നു ബി ഒരു ഭാഗത്തിന്റെ കാര്യത്തിൽ ഈ വർഷം അവസാനത്തോടെ അന്തിമ തീരുമാനം ഉണ്ടാക്കാൻ ധാരണയിലെത്തിയെങ്കിലും തീരുവ ഇളവ് സംബന്ധിച്ച തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന യു എസിന്റെ പ്രഖ്യാപനവും ഇന്ത്യക്ക് തിരിച്ചടിയാകും അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നൂറ് ശതമാനം തീരുവ ചുമത്തുന്നതായി വൈറ്റ് ഹൌസ് സെക്രട്ടറി കരോലിൻ ലിവിറ്റ് ഇന്നലെ വിമർശിച്ചിരുന്നു ഈ ഉയർന്ന താരിഫുകൾ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഈ വിപണിയിൽ പ്രവേശിക്കുന്നത് അസാധ്യമാകുന്നു ഇക്കാരണത്താൽ യു എസിൽ പല ബിസിനസ്സുകളും അടച്ചുപൂട്ടാൻ നിർബന്ധിത പലരുടെയും ജോലി നഷ്ടപ്പെടാൻ ഈ ഉയർന്ന നിരക്ക് കാരണമായിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട് എന്നാൽ ഇന്ത്യ നികുതി കുറയ്ക്കാൻ തയ്യാറായിട്ടുണ്ടെന്നും യു എസും ഒരു വ്യാപാര കരാറിന് തയ്യാറെടുക്കുകയാണെന്നും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു കാർഷികോൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്നും നികുതി കുറച്ച് കൂടുതലായി ഇറക്കുമതി ചെയ്യാൻ മോദി സർക്കാർ വഴിയൊരുക്കി കൊടുക്കുമെന്നാണ് യു എസ് പ്രതീക്ഷ ഒപ്പം നിരവധി ഉൽപ്പന്നങ്ങളുടെ കസ്റ്റംസ് തീരുവ കുറയ്ക്കുകയും ചെയ്തു ബദാം ക്രാൻബെറി ബാർബൺ വിസ്കി എന്നിവയുടെ രണ്ടായിരത്തി മുന്നൂറ് കോടി ഡോളറിലധികം മൂല്യമുള്ള യു എസ് ഉൽപ്പന്നങ്ങളുടെ താരിഫ് കുറയ്ക്കാനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത് ബാർബൺ വിസ്കിയുടെ തീരുവ ഇന്ത്യ ഇതിനകം നൂറ്റി അൻപതിൽ നിന്നും നൂറായി കുറച്ചിരുന്നു ആഡംബര കാറുകൾ സോളാർ സെല്ലുകൾ യന്ത്രങ്ങൾ എന്നിവയുടെ ഇറക്കുമതി താരിഫ് നൂറ്റി അൻപതിൽ നിന്നും എഴുപതായും കുറച്ചു ശരാശരി താരിഫുകളും പതിമൂന്നിൽ നിന്നും പതിനൊന്ന് ശതമാനത്തിൽ താഴെയായി ഡിജിറ്റൽ പരസ്യങ്ങൾക്കുള്ള ആറ് ശതമാനം നികുതി നീക്കം ചെയ്തു ഇത് ഗൂഗിൾ മെറ്റ തുടങ്ങിയ യു എസ് ടെക് പീമന്മാർക്കും ഗുണം ചെയ്യുമെന്നാണ് ട്രംപ് പറയുന്നത്